ആളുകളും ആണും പെണ്ണിനും കാലം മുന്നോട്ട് ഇപ്പൊ ചെറുപ്പക്കാർക്ക് അതറിയാതെ അവരങ്ങനെയൊക്കെ വഞ്ചനയിൽ പെട്ടുപോയിട്ടുണ്ടാകാം കുറച്ചു കാലം കഴിഞ്ഞ ഈ പെണ്ണ് പൊടച്ചോനെ ആ ചങ്ങാതിന്റെ നശിപ്പിച്ചു കളഞ്ഞല്ലോ എന്നെ വ്യഭിചരിച്ചല്ലോ അവൻ എന്ന് ഈ പെണ്ണ് ആക്ഷേപിക്കും അവനെ ശപിക്കും ആണും പറയും പഠിച്ചവനെ ഞാൻ അങ്ങനെ പൊട്ടീനെ അവൾ എന്റെ കൂടെ ഇറങ്ങിപ്പോരാൻ പാടുണ്ടായിരുന്നു അവള് അങ്ങനെ സമ്മതിച്ചോണ്ടല്ലേ ഞാനത് ചെയ്തത് കുറച്ചവനെ എന്നെ നശിപ്പിച്ചല്ലോ അവള് കുറച്ചു കാലം ഈ കഴിഞ്ഞിട്ട് മനുഷ്യൻ ഒന്ന് ഇരുന്ന് ചിന്തിക്കുന്ന സമയം വരാനുണ്ട് രണ്ടുപേരും ശബിക്കുന്ന വ്യഭിചാരത്തിന്റെ വിഷയം അതാണ് രണ്ടുപേർക്കും പറച്ചവനെ വേണ്ടില്ലായിരുന്നു കുറച്ചവനെ മോശമായി പോയല്ലോ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കുന്ന അത് അതിലെ ഒന്നാമത്തെ ശിക്ഷ അത് തന്നെയാണ് ഈമാനുള്ളവർക്ക് കേട്ടോ അതില്ലാത്തവരെ പറ്റിയല്ല വിഷയം അപ്പോ അത്തരം വിഷയങ്ങൾ സംഭവിച്ച ആളുകൾ അള്ളാഹുലേക്ക് മടങ്ങ അവിടെ എറിഞ്ഞു കൊല്ലലല്ല അവിടെ വിഷയം അത് ജഡ്ജിയുടെ മുമ്പിലേക്ക് തെളിവ് സഹിതം ബോധ്യപ്പെട്ടാൽ കോടതി വിധിക്കുന്ന നിയമമാണ് പക്ഷെ കോടതിയിലേക്ക് എത്താതെ നിങ്ങളും അള്ളാഹും തമ്മിൽ പരിഹരിച്ചേക്കണം ഇതാണ് ഇത് റസൂൾപ്പെട്ടത് ഒരുപിടി ഹദീഫുകൾ